കേരള യൂത്ത് ഗൈഡൻസ് മൂവ്മെന്റിന്റെ 2025-ലെ മികച്ച നഗരസഭാ കൗൺസിലർക്കുള്ള യൂത്ത് ഐക്കൺ അവാർഡ് വളാഞ്ചേരി നഗരസഭാ കൗൺസിലർ സി.എം. മുഹമ്മദ് റിയാസ് നേടി. 11,111 രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം നവംബർ 10-ന് എറണാകുളത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് സംഘടനാ ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ എം.സി. ദിലീപ് കുമാർ അധ്യക്ഷനായ ജൂറി കമ്മിറ്റിയാണ് അവാർഡ് നിശ്ചയിച്ചത്. 25 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെയാണ് പുരസ്കാരത്തിന് പരിഗണിച്ചത്. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ അതീതമായ പൊതുജന അംഗീകാരം, അഴിമതിയില്ലാത്ത സേവന ശൈലി, വികസന ഫണ്ടിന്റെ ഫലപ്രദ വിനിയോഗം, നേതൃത്വ പാടവം, സംഘാടക മികവ് തുടങ്ങിയ ഘടകങ്ങളാണ് റിയാസിനെ അവാർഡിന് അർഹനാക്കിയത്. എംഎസ്എഫ് മുഖേന പൊതുരംഗത്തെത്തിയ റിയാസ് 2010-ൽ വളാഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു. 2020-ൽ നഗരസഭാ കൗൺസിലറായ റിയാസ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും സേവനമനുഷ്ഠിക്കുന്നു. ചുരുങ്ങിയ കാലയളവിൽ നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. നിലവിൽ യൂത്ത് ലീഗ് വളാഞ്ചേരി മുനിസിപ്പൽ പ്രസിഡന്റ് കൂടിയാണ്. വാർഡിൽ ആയുഷ്മാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട urban health centre, open gym, അത്യാധുനിക അംഗൻവാടി, ഹരിതകർമ്മ സേന, കുടുംബശ്രീ യൂണിറ്റ് തുടങ്ങിയ പദ്ധതികൾക്ക് നേതൃത്വം നൽകി. 100 വർഷം പഴക്കമുള്ള വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂളിനെ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങളും തുടങ്ങി. ഇതോടൊപ്പം ഇറിഗേഷൻ ഫണ്ടിലൂടെ കുളങ്ങൾ നവീകരിക്കൽ, കാർഷിക വളർച്ചയ്ക്കായി തടയണ നിർമ്മാണം, നടപ്പാത വികസനം, സമ്പൂർണ്ണ സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതി, റോഡ് നവീകരണം, കാട്ടിപ്പരുത്തി, കാശാങ്കുന്ന്, ആലക്കത്തൊടി, ചെങ്ങനക്കാട് എന്നീ മൂന്ന് കുടിവെള്ള പദ്ധതികളും നടപ്പിലാക്കി. കേന്ദ്ര സർക്കാരിന്റെ അമൃത പദ്ധതി പ്രകാരം കാട്ടിപ്പരുത്തി കുടിവെള്ള പദ്ധതി വിപുലീകരണത്തിന് 85 ലക്ഷം രൂപയുടെ അനുമതിയും നേടിക്കഴിഞ്ഞു. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സേവ്യർ പാലാട്ടി, സെക്രട്ടറി സോണി തോമസ് എന്നിവർ അവാർഡ് പ്രഖ്യാപനം നടത്തി. News bureau, Valanchery.